തെരുവുനായ ആക്രമണം: അടിയന്തര നടപടി സ്വീകരിക്കാൻ സർവകക്ഷി യോഗ തീരുമാനം. തെരുവുനായ നിയന്ത്രണത്തിന് പൊതു താൽപര്യ ഹർജി നൽകാനും നിർദ്ദേശം.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
CHALAKUDY നഗരസഭാ പ്രദേശത്ത് പേവിഷബാധയുള്ള തെരുവ് നായ ആളുകളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും നിരവധി തെരുവ് നായ്ക്കളെ കടിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ നഗരസഭയിൽ ചേർന്ന സർവകക്ഷി യോഗം തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. പേവിഷബാധയുള്ള നായ നിരവധി നായ്ക്കളെ ആക്രമിച്ചിട്ടുള്ള സാഹചര്യത്തിൽ നായ്ക്കളുടെ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പൂർണ്ണ അധികാരം നൽകണമെന്നത് സംബന്ധിച്ച് നഗരസഭയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകാൻ യോഗം തീരുമാനിച്ചു. ചാലക്കുടിയിലെ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും ഉൾപ്പെടുത്തിക്കൊണ്ടാവും പൊതുതാൽപര്യ ഹർജി നൽകുക. നഗരസഭാ അതിർത്തിയിലെ മുഴുവൻ തെരുവുനായ്ക്കൾക്കും അടിയന്തരമായി വാക്സിനേഷൻ നൽകാനും ചാലക്കുടി വെറ്റിനറി ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാക്സിനേഷൻ പ്രവർത്തനം വേഗത്തിലാക്കാൻ സർക്കാർ അംഗീകൃത സ്വകാര്യ ഡോഗ് സ്ക്വാഡിന്റെ സഹായം തേടാനും തീരുമാനിച്ചു. വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള തെരുവ് നായ്ക്കളെ ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പിടിച്ച് ഷെൽട്ടറുകളിലേക്ക് മാറ്റുന്ന പ്രവർത്തനം വരും ദിവസങ്ങളിലും തുടരും. പൊതുനിരത്തുകളിൽ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണവും മറ്റ് അവശിഷ്ടങ്ങളും വിതരണം ചെയ്യുന്നവർ ഇക്കാര്യത്തിൽ നിയമവിരുദ്ധമായി ഈ പ്രവൃത്തി ചെയ്യുന്നതായും തെരുവ് നായ്ക്കൾ പെരുകുന്നതിന്റെ കാരണം ഇതാണെന്നും യോഗം വിലയിരുത്തി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടാൽ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു. വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെയോ ഇവിടെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയോ തെരുവിൽ തള്ളുന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ടാൽ നഗരസഭയെ അറിയിക്കാനും ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും യോഗം ആവശ്യപ്പെട്ടു. വളർത്തുനായ്ക്കളുടെ വാക്സിനേഷനും ലൈസൻസ് നൽകൽ, പുതുക്കൽ എന്നിവ സമയബന്ധിതമായി പൂർത്തിയാക്കാനും ഇതിന് വിവിധ സ്ഥലങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. പല സ്ഥലത്തും പെരുകി വരുന്ന കുറുക്കൻ, കുറുനരി എന്നിവ നായ്ക്കൾക്ക് പേവിഷബാധ ഉണ്ടാക്കുന്നതിന് കാരണമാണ് എന്നതിനാൽ ഇവയെ നിയന്ത്രിക്കുന്നതിന് വനം വകുപ്പുമായി ചർച്ച നടത്താനും തീരുമാനിച്ചു. തെരുവ് നായ്ക്കളുടെ കടിയേറ്റതിന്റെ ഭാഗമായി കൂടുതൽ ചികിത്സ ആവശ്യമായി വന്നിട്ടുള്ളവർക്ക് ചികിത്സയ്ക്കായി വരുന്ന ചെലവ് നഗരസഭയിൽ നിന്നും അനുവദിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. ചാലക്കുടി വെറ്റിനറി ആശുപത്രിയെ പോളിക്ലിനിക്കായി ഉയർത്തണമെന്നും കൂടുതൽ ഡോക്ടർമാരെയും സ്റ്റാഫിനെയും നിയമിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പന്റെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ vice chairperson C Sridevi, standing committee ചെയർപേഴ്സൺമാരായ K V Paul, Preethi Babu, Annie Paul, M M Anilkumar, UDF leader Biju S Chirayath, മുൻ ചെയർപേഴ്സൺമാരായ വി ഒ പൈലപ്പൻ, എ ബി ജോർജ്, ഫൊറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ, മെർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ ജോയ് മൂത്തേടൻ, ബിനു മഞ്ഞളി, ജോബി മേലേടത്ത്, ഷൈജു പുത്തൻപുരയ്ക്കൽ, ദേവസിക്കുട്ടി പനേക്കാടൻ, വ്യാപാരി വ്യവസായി സമിതി secretary P K Vincent, resident association coordination ഭാരവാഹികളായ പോൾ പാറയിൽ, P D Dinesh, hotel association ഭാരവാഹികളായ എൻ കുമാരൻ, അമ്പാടി ഉണ്ണികൃഷ്ണൻ, ബിജെപി ഭാരവാഹികളായ P T Jose, Unnikrishnan K B, Congress president Johnny Pullan, Joby Payamal, veterinary doctor Sunny Kavungal, നഗരസഭാ സൂപ്രണ്ട് ദിലേഷ് പൊന്നമ്പി, ഹെൽത്ത് സൂപ്പർവൈസർ കെ സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിലെത്തിയ എൽഡിഎഫ് നേതാക്കന്മാരും കൗൺസിലർമാരും നായ വിഷയത്തിൽ അവർ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി കള്ളക്കേസെടുത്തെന്ന് പറഞ്ഞ് ചർച്ചയിൽ പങ്കെടുക്കാതെ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഇപ്പോഴത്തെ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് പറഞ്ഞത് നമ്മുടെ കുറുനരികളുടെ വളരെയധികം വർധനവ് നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ പാടശേഖരങ്ങളോട് സമീപിച്ചുള്ള റോഡുകളിലൂടെ രാത്രി യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം, റോഡുകളിൽ കൂട്ടം കൂട്ടമായിട്ടാണ് കുറുനരികൾ നിൽക്കുന്നത്. ഈ കുറുനരികളിൽ നിന്ന് നമ്മുടെ നായ്ക്കൾക്കും മറ്റും പേ വരുന്ന ഒരു സാഹചര്യം, വളർത്തു നായ്ക്കൾക്ക് പോലും വീടുകളിൽ പേ വരുന്ന ഒരു സാഹചര്യം സ്വാഭാവികമായി ഉണ്ടാകാൻ ഏറ്റവും വരുന്നൊരു മാർഗം കുറുനരികളിൽ നിന്നാണ് അവരൊക്കെ പറഞ്ഞത്. ഈ കുറുനരികളെ, ഇപ്പൊ നായയുടെ പ്രശ്നം തന്നെയാണ് നിയമ തടസ്സപ്പെടുന്നത്. കുറുനരികളെ നമുക്ക് ഇല്ലാതാക്കാനോ നിയന്ത്രിക്കാനോ എന്താണ് അതിനുള്ള ഒരു മാർഗം എന്ന് നമുക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുമായിട്ട് ആലോചിച്ചിട്ട്, എനിക്ക് തോന്നുന്നത് നായയുടെ പ്രശ്നം പോലെ കുറുനരികളുടെ പ്രശ്നം നിലവിൽ ആ നിയമം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അത് വനംവകുപ്പാണോ? വനംവകുപ്പായിരിക്കും. ഇപ്പൊ നമ്മുടെ നിലവിലെ നായയുടെ പ്രശ്നമല്ല, അവർക്ക് ഇത് പിടിച്ചുകൊണ്ട് എന്താണ് മാർഗം നോക്കിയോട്ടെ. ഇപ്പൊ പുലി വരുന്നു എന്ന് പറഞ്ഞപ്പോ പുലിയെ പിടിച്ചു കൊണ്ടുപോകാനുള്ള വലിയ ടീം ഇറങ്ങി. അതേപോലെ ഈ കുറുനരികളെ ഇവിടുന്ന് പിടിക്കാനോ കൊണ്ടുപോകാനോ വേറെ സ്ഥലങ്ങളിലാക്കാനോ സാധിക്കുമെങ്കിൽ ബന്ധപ്പെട്ട വനംവകുപ്പുമായിട്ട് നമുക്ക് ഈ കാര്യത്തിൽ നമുക്കൊരു ഇടപെടൽ നമുക്ക് നടത്താം.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് AC, fridge, smart TV, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് 10% ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.